അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഒരു സംശയ നിവാരണം ആവശ്യപ്പെട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ആരോ പോസ്റ്റ് ചെയ്തതായി കണ്ടു. ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസ് ലഈഫാണ്, അത് പ്രചരിപ്പിക്കാൻ പാടില്ല, അതിന് ലഈഫാണെന്ന് ഇമാം നവവിയും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ആ വോയിസ് ക്ലിപ്പ് ക്ലിപ്പിൽ പറയുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് മുൻകാലങ്ങളിൽ കാലാകാലമായി പണ്ഡിതന്മാരും മുഅ്മിനീങ്ങളും ചെയ്തു വന്നിരുന്നതായി മുഴുവൻ ചരിത്ര ഗ്രന്ഥങ്ങളും പ്രധാനപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളും ഹദീസ് ഗ്രന്ഥങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രാർത്ഥനയെ ഓർമ്മപ്പെടുത്തി. അത് നമുക്കൊക്കെ ആവശ്യമുള്ളൊരു സംഗതിയാണ്. ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ അതിനൊരു പ്രത്യേക ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ആവശ്യമേ ഇല്ല. അത് ആദ്യമായി മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് റജബിൽ ബർക്കത്ത് ചെയ്യാൻ, ദുആ ചെയ്യാൻ, അങ്ങനെ എന്തെല്ലാം നമ്മൾ ദുആ ചെയ്യുന്നു, അതൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ്. അതിന് ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ഈ വിഷയത്തിൽ ഇങ്ങനൊരു ഹദീസ് വന്നിട്ടുണ്ട്. ആ ഹദീസ് ലൈഫാണ്, ആ ലൈഫായ ഹദീസ് ഉദ്ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആ വോയിസ് ക്ലിപ്പ്, അതിൽ വാസ്തവത്തിൽ അദ്ദേഹത്തിന് ഹദീസിന്റെ നിദാനശാസ്ത്രം, ഏതൊക്കെ ഹദീസ് ഏതിലെല്ലാം സ്വീകരിക്കണം എന്ന് ആ ഹദീസ് സഹീഹ് ലൈഫ് എന്ന് വേർതിരിച്ച് ഒരു കൃത്യമായ ഒരു നിദാനശാസ്ത്രം രൂപീകരിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ നിശ്ചയിച്ചത് അറിയാതെ പോയതാണ് അതിനുള്ള അതിനുള്ള കാരണം, തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത്. വാസ്തവത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഈ നിലക്കുള്ള ഹദീസുകളെല്ലാം സ്വീകരിക്കപ്പെടും എന്ന് അദ്ദേഹം ഉദ്ധരിച്ച ആ ഇമാം നവവി അദ്ദേഹം ഉദ്ധരിച്ച അതേ അദ്കാറിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്കാറിന്റെ ആദ്യത്തിൽ കാണാം, ഖാലൽ ഉലമാഉ മിനൽ മുഹദ്ദിസീന വൽ ഫുഖഹാ വഗൈരിഹിം യജൂസു വയുസ്തഹബ്ബുൽ അമലു ഫിൽ ഫളായിലി വത്തർഗീബി വത്തർഹീബി ബിൽ ഹദീസിൽ ലഈഫ് മാ ലം യകുൻ മൗളൂഅ. ഹദീസ് പണ്ഡിതന്മാരും ഫുഖഹാക്കളും അല്ലാത്തവരുമായ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് എന്തെന്നാ, ഈ പുണ്യകർമ്മങ്ങളിൽ ലൈഫായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യൽ അനുവദനീയമാണെന്ന് മാത്രമല്ല, അത് മുസ്തഹബ്ബാണ്, നല്ല കാര്യമാകുന്നു എന്ന് കൃത്യമായി ഇമാം നവവി ആദ്യം പറയുന്നു. അത് പണ്ഡിതന്മാരുടെ മൊത്തം അഭിപ്രായമാണ്. ഇതേ പണ്ഡിതന്മാർ തന്നെയാണ് ഇന്ന ഹദീസ് ലൈഫാണ്, ഇന്ന ഹദീസ് സഹീഹാണ്, സഹീഹ് എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് വിവരിച്ചത്. ഞാൻ പറഞ്ഞ ഹദീസ് ഇന്നത് സഹീഹാണ് എന്നും ഇന്നത് ലൈഫാണ് എന്നും റസൂലുള്ള പറഞ്ഞതല്ല, റസൂലുള്ള പറയില്ല. മറിച്ച് അത് റിപ്പോർട്ട് ചെയ്ത ആളുകളെ പരിശോധിച്ചുകൊണ്ട് ഇന്ന രൂപത്തിലാണെങ്കിൽ അതിന് സഹീഹ് എന്ന് പറയും, ഇന്ന ഇന്ന രൂപത്തിലാണെങ്കിൽ ലൈഫ് എന്ന് പറയണം, ഇന്ന ഇന്ന രൂപത്തിലാണെങ്കിൽ അതിന് ഹസന് എന്ന് പറയണം, ഇന്ന ഇന്ന രൂപത്തിലാണെങ്കിൽ മൗലൂ എന്ന് പറയണം എന്ന് തുടങ്ങി വിവിധങ്ങളായ രൂപങ്ങൾ അതിന് പറഞ്ഞിട്ടുണ്ട്. അതേ നിശ്ചയിച്ച ആ നിശ്ചയിച്ച അതേ പണ്ഡിതന്മാർ തന്നെ ഏതൊക്കെ ഹദീസ് എവിടെയൊക്കെ സ്വീകരിക്കണമെന്നും വിവരിക്കുന്നുണ്ട്.
ആ കൂട്ടത്തിൽ പണ്ഡിതന്മാർ മൊത്തം തീരുമാനമെടുത്തിട്ടുള്ളത് പുണ്യകർമ്മങ്ങൾ, ഒരു കാര്യം ഹലാല് ഹറാമ് എന്ന് പറയാൻ അതിനൊരു മാനദണ്ഡമുണ്ട്. അതിന്റെ താഴെ പുണ്യകർമ്മങ്ങൾ വിവരിക്കുക, ആ പുണ്യകർമ്മങ്ങൾ അംഗീകരിക്കുക. ഈ വിഷയത്തിൽ ലൈഫായ ഹദീസുകളെ സ്വീകരിക്കാം എന്നല്ല, സ്വീകരിക്കൽ നല്ലതാണ്, അതുകൊണ്ട് അമൽ ചെയ്യൽ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു എന്നും മാലം യകുൻ മൗളൂഅ, റസൂലുള്ളാഹിയുടെ മേൽ കെട്ടിയുണ്ടാക്കിയ ഹദീസ് അതിന് മൗളൂ എന്നാ പറയാ, കള്ള ഹദീസ്, അത് ലൈഫ് എന്നല്ല, അത് മൗളൂ ആണ്. അത്തരം ഹദീസ് അല്ലെങ്കിൽ, ശക്തമായ ദുഅഫും ഇല്ലെങ്കിൽ അത്തരം ഹദീസുകളെ കൊണ്ട് അമൽ ചെയ്യാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇമാം നവവി ഈ കിതാബ് തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് ഇമാം നവവി അത് ലൈഫ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സ്വീകരിക്കാൻ പാടില്ല എന്ന് അർത്ഥത്തിൽ പറഞ്ഞാൽ അത് ഇമാം നവവിയുടെ മേൽ പോലും കള്ളം പറയലല്ലേ? വാസ്തവത്തിൽ അത് ശരിയല്ല. പണ്ഡിതന്മാർ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ, ഹദീസായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ളുഅഫിനെ വിവരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാവൂ. അത് അയിമത്തൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ആ ഹദീസ് അമലിന് പറ്റുന്നതാണ് എന്ന രൂപത്തിലാണ് പണ്ഡിതന്മാർ അതൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും അതനുസരിച്ച് പണ്ഡിത ലോകം മുഴുവനും അമൽ ചെയ്യുകയും ചെയ്തത്. അതല്ലാതെ പറയുന്നത് ഹദീസുമായി, ഹദീസിന്റെ നിദാന ശാസ്ത്രങ്ങളുമായി, ഉസൂലുൽ ഹദീസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരം തെറ്റിദ്ധാരണകളിൽ നിന്നും അകപ്പെടാതിരിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. റജബിലും ഷഅബാനിലും ഇനിയുള്ള ആയുസിലൊക്കെ അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. വിശുദ്ധ റമളാനിൽ എത്തിപ്പെടാനും ആ മാസത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി പടച്ച റബ്ബിന്റെ പൊരുത്തം സമ്പാദിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.